അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഈ ആളുകളുടെ മേത്ത് ജിന്ന് കയറിയിട്ട് പ്രത്യേക കഴിവുകളും അല്ലെങ്കിൽ സാധാരണ മനുഷ്യർക്കില്ലാത്ത എന്തെങ്കിലും പ്രത്യേകതകളൊക്കെ ഉണ്ടാവോ? ഒരു പ്രായമുള്ളൊരു ഉമ്മ, ഒരു മൂത്തമ്മ, അതിൻ്റെ സഹോദരിയുടെ ഒരു മകള്, 15 വയസ്സുള്ള ഒരു കൗമാരക്കാരിയായ പെൺകുട്ടി, ഈ രണ്ടു പേരുടെ മേത്തും ജിന്ന് കയറിയത്രേ. ജിന്ന് കയറിയിട്ട് ഫുള്ള് ഖുർആനോത്ത്, ഭയങ്കര ഭക്തി. അന്വേഷിച്ചു നോക്കുമ്പോൾ ജിന്ന് കയറിയതാണ്. ഇതിപ്പോ ഒന്ന് ചികിത്സിക്കണല്ലോ. 15 വയസ്സായ ഒരു പെൺകുട്ടി 24 മണിക്കൂറും ഖുർആനോത്തിലും ഫുള്ള് നന്മയാകുമ്പോൾ വീട്ടുകാർക്ക് പേടിയാണ്. ഈ നിസ്കാരക്കുപ്പായിട്ട് ഇരിക്കുകയാണ് പെൺകുട്ടി. അങ്ങനെ ഒരാളടുത്ത് കൊണ്ടുപോയിട്ട് മൂപ്പരാണ് പറഞ്ഞത്, സംഗതി ഇത് ജിന്നാണ്, ഇതിനെ ഇറക്കണം, അതിന് 10-75,000 രൂപയുടെ ചെലവുണ്ട് എന്ന് പറഞ്ഞു. ജിന്നാവുമ്പോൾ ലേശം ലക്ഷറി ജിന്നായിരിക്കും. അങ്ങനെ ഈ പെൺകുട്ടിയുടെയും മൂത്തമ്മാന്റെയും മേൽ ജിന്നിറക്കാൻ നോക്കി. 15 വയസ്സുള്ള ഈ പെൺകുട്ടിയുടെ നഗ്ന ചിത്രങ്ങൾ എടുത്തിട്ട് ഭീഷണിപ്പെടുത്താണ് ഇയാൾ ചെയ്തത്. ഫലം എന്താണെന്ന് അറിയോ? ഇന്നലെ ഒരു കോടതിയുടെ വിധി വന്നു. 54 വർഷത്തെ കഠിന തടവാണ് ഇത് ചെയ്ത ഒരാൾക്ക്. ഇന്നലെ തളിപ്പറമ്പിലാണ് സംഭവം, കോടതിയുടെ വിധി വന്നത്. ഈ ജിന്നിന്റെ പേരിൽ ജിന്ന് ചികിത്സ എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ചു കാലം മുൻപ് നമ്മുടെയൊക്കെ നാടുകൾ ഇത്തരം ചികിത്സകൾ വ്യാപകമായിരുന്നു. ഇതിലൊക്കെ വല്ല സത്യമുണ്ടോ? അങ്ങനെയൊക്കെ ജിന്നുകൾക്ക് നമ്മൾ വിചാരിച്ചാൽ ജിന്നുകളെ നമ്മുടെ കയ്യിൽ കിട്ടുമോ? ഞാൻ ഒരു അനുഭവം പറയാം. ഞാൻ പഠിക്കുന്ന കാലത്ത് ഞാൻ വാടാനപ്പള്ളി ദർസിലാണ് എൻ്റെ ദർസ് പഠനം ഞാൻ ആരംഭിക്കുന്നത്. അവിടെ സിവിൽ എഞ്ചിനീയറിംഗ് പഠിക്കുകയും പള്ളിയിൽ താമസിക്കുകയും ചെയ്യും. പള്ളിയിൽ താമസിക്കുന്നത് കൊണ്ട് പള്ളിയിലെ കുറച്ച് കിതാബുകൾ ഓതും, രാവിലെ മദ്രസയിലും പോകും. ഇതായിരുന്നു എൻ്റെ ഒരു പഠനത്തിൻ്റെ ആരംഭം, പള്ളി ദർസുമായിട്ട് ബന്ധപ്പെടുന്ന ഒരു ആരംഭം. ആ കാലത്ത് അവിടെ ഒരു മുത്താലിമിന്, എൻ്റെ കൂടെ പഠിച്ചൊരു മുത്താലിമിന് ഒരു ദിവസം ജിന്ന് കയറി. അപ്പൊ ജിന്ന് കയറിയിട്ട് ഞാനും ഇവനും കൂടി ഒന്നിച്ചിട്ടാണ് ഫുഡ് കഴിക്കാൻ പോവല്. അങ്ങനെ ഫുഡ് കഴിക്കാൻ പോകുമ്പോൾ എനിക്ക് ജിന്നുകൾ ആദ്യം വലിയ വിശ്വാസം ഉണ്ടായിരുന്നില്ല. അതായത് നമ്മൾക്ക് അത്ര വലിയ അറിവൊന്നും അങ്ങനെ ജിന്ന് ഉണ്ടെന്ന് തന്നെ അറിയൂല. ഞാൻ പള്ളിക്കാട്ടിൽ കൂടെ ഒക്കെ നടക്കലുണ്ട് രാത്രിയിൽ. കാരണം വഴി ഇങ്ങനെ കുറെ ക്രോസ് ചെയ്ത് പോകണം. അപ്പൊ ഇടയിൽ കൂടെ അങ്ങോട്ട് കയറാൻ പള്ളിക്കാട് വഴി മതിൽ ചാടി അപ്പുറത്തേക്ക് കടന്നാൽ കുറേ വഴി ലാഭമാണ്. പിന്നെ ഈ ജിന്നിനെ കുറിച്ച് ആളുകൾ ഇങ്ങനെ പറഞ്ഞു, പള്ളിക്കാട്ടിലെ കൊന്ന സലാം പറയും, പള്ളിക്കാട്ടിലെ മരങ്ങൾ ഇങ്ങനെ നടക്കും എന്നൊക്കെ പറഞ്ഞു, ജിന്നുകളാണെന്ന് പറഞ്ഞു. പിന്നെ പകലിനെ പള്ളിക്കാട്ടിൽ കൂടെ പോവാൻ ഭയം തോന്നി തുടങ്ങി. അങ്ങനെ ഞാനും ഇവനും കൂടി വരുമ്പോഴാണ് ഒരു ദിവസം ഇവൻ പറയുന്നത്, ഇവൻക്ക് സുഖമില്ലാതെ കിടന്നു, ഭയങ്കര പനിയായിട്ട് കിടന്നു. പിന്നീട് എഴുന്നേറ്റ് നോക്കുമ്പോൾ ഇവൻ അജ്മീറിലേക്ക് ഒരു മുസല്ലയിൽ പോയത്രേ. vattanappalli പള്ളിയിൽ നിന്ന് അജ്മീറിലേക്ക് മുസല്ലയിൽ പോയിന്ന്. അങ്ങനെ പോകാൻ പറയുന്നത് ജിന്ന് കൊണ്ടുപോയതാണ്, പിന്നെ മേത്ത് ജിന്നുണ്ട്, ഇനി ഞാൻ പഴയതുപോലെയല്ല. ഉസ്താദ് അടക്കം ബഹുമാനത്തോടെയാണ് പിന്നെ ഇവനെ കാണുന്നത്. കാരണം ഇവൻ ജിന്നുള്ള മുത്താലിമല്ലേ, ഓൻക്ക് പിന്നെ കിതാബ് ഓതി കൊടുക്കണില്ല, ഓൻ്റെ അടുത്തേക്ക് എപ്പോഴും ആളുകൾ വരുന്നു, ചികിത്സക്കാൾ വരുന്നു, ഒട്ടും മാറാത്ത അസുഖങ്ങളൊക്കെ ഇവൻ മാറ്റിക്കൊടുക്കുന്നു. ഞാൻ തന്നെ അത്ഭുതപ്പെട്ടു. പടച്ച റബ്ബേ, ചോറ് കഴിക്കാൻ വേണ്ടി ഒന്നിച്ചു പോകുമ്പോൾ മുക്കാല ആ മുക്കാല മുക്കാബിലെ പാട്ടും പാടി വന്നിരുന്ന ഒരാളാണ്. ഇപ്പതേ മൂപ്പരെന്തായിക്കണു, നല്ല ജിന്നു മനുഷ്യനായിട്ട് മാറിയിക്കണേ. പിന്നെ ഓനൊരു കുപ്പിയിലൊരു തിളങ്ങുന്ന ഒരു രക്തം പോലത്തെ ഒരു സാധനം, പിശാചാണത്രേ, അതിനെ കൊടുന്ന് ഖബറിൽ കുഴിച്ചു. ഇതൊക്കെ ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടതാട്ടോ. അങ്ങനെ ഇക്കാകെ ഭയം തോന്നി പാടും. പിന്നെ ഇവനെ തെരഞ്ഞിട്ട് ദൂരെ ദിക്കിൽ നിന്നൊക്കെ ആളുകൾ വരാൻ തുടങ്ങി. സത്യത്തിൽ എൻ്റെ കൂടെയുള്ള ഒരാളാണെങ്കിലും ഇന്ന അതേ പ്രായമാണ്, എനിക്കറിയുന്ന ഒരാളാണ്. എനിക്കൊരു ഇച്ചിരി അസൂയൊക്കെ തോന്നി. പക്ഷെ ഇക്കെന്തപ്പ ഈ ജിന്ന് വരാഞ്ഞ്? ഞാൻ എന്നിട്ട് ഇങ്ങനെ ഇടക്കിടക്ക് പള്ളിയിൽ ഇങ്ങനെ ഒറ്റക്ക് കിടക്കും, ജിന്നേ ജിന്നേ വരണേ വരണേ. ഒരു ജിന്നും എൻ്റെ അടുത്ത് വന്നില്ല. അങ്ങനെ ഇവൻ്റെ അടുത്തേക്ക് ഒരുപാട് ചികിത്സിക്കാൻ വേണ്ടി ആളുകളൊക്കെ വന്നു. അങ്ങനെ കുറച്ച് കാശൊക്കെ സമ്പാദിച്ചു. ഉസ്താദിനാണെങ്കിൽ പ്രമേഹമൊക്കെ ഉണ്ട്. അതിന് പള്ളിക്കാട്ടിൽ നിന്ന് എന്തൊക്കെ ചില പച്ചിലകളൊക്കെ ചവച്ചു കൊടുത്തപ്പോൾ ഉസ്താദിൻ്റെ പ്രമേഹമൊക്കെ മാറി. ഉസ്താദ് പിന്നെ അസുഖങ്ങളൊക്കെ മാറി വളരെ ആരോഗ്യവാനായി. സംഗതി ഇത് ഭയങ്കര ക്ലിക്കായി. ദൂരെ ദിക്കുകളിൽ നിന്ന് പോലും ഈ മൊയിലേരുട്ടിനെ കാണാൻ ആളുകൾ വന്നു തുടങ്ങി. ആ ഇടക്കാണ് ഞങ്ങളുടെ രണ്ടാം ഉസ്താദിൻ്റെ രണ്ടാം മുദരിസിൻ്റെ ഉമ്മ മരണപ്പെട്ടത്. chappanamgadi ഭാഗത്താണ്. അപ്പൊ എനിക്കങ്ങനെ chappanamgadi പരിചയം, ഞാനിവിടെ vattanappalli നിൽക്കുകയാണല്ലോ. അങ്ങനെ ചാപ്പനങ്ങാടിയിലേക്ക് ഞങ്ങൾ ഒരു ബസ് വിളിച്ചിട്ട് ആ ബസ്സിൽ ആ നാട്ടിലുള്ള ആളുകളും എല്ലാവരും ഉസ്താദിൻ്റെ ഉമ്മ മരിച്ചുകൊണ്ട് പോവാൻ നിൽക്കാൻ. പൊടുന്നനെ ഈ ജിന്നുള്ള മുത്തഅല്ലിമിനെ കാണാനില്ല. ജിന്നുള്ള മുത്തഅല്ലിമിനെ കൂടെ രണ്ടുപേരെയും കാണാനില്ല. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി chappanamgadi ചെന്നപ്പോൾ കാണുന്ന കാഴ്ച എന്താണെന്നറിയോ? ഈ ജിന്നുള്ള മുത്തഅല്ലിമും മറ്റു രണ്ടുപേരും അവിടെ എത്തിക്കണ്. അല്ല, ഇപ്പൊ നിങ്ങളെങ്ങനെ എത്തിയെന്ന് വെച്ച് ഞങ്ങൾ മുസല്ലയിൽ വന്നതാണെന്ന് പറഞ്ഞു. നിങ്ങൾ ആലോചിച്ചോക്ക്, vattanappalli ഭാഗം തളിപ്പറമ്പ് ഭാഗത്തുനിന്ന് ഈ ചാപ്പനങ്ങാടിക്ക് മുസല്ലയിൽ വന്നു. അപ്പോ ഈ രണ്ടാം ഉസ്താദ് രണ്ടാം മുദരിസ് ഈ ഉമ്മ മരിച്ച ദുഃഖത്തിൽ നിൽക്കുകയാണെങ്കിലും ഈ മുത്തഅല്ലിമീങ്ങള് മുസല്ലയിൽ വന്ന് ഇറങ്ങിയപ്പോൾ പറഞ്ഞത് ജിന്നുള്ള ആളുകൾ. അപ്പൊ അവിടെ ഭയങ്കര ഭക്തി ബഹുമാനങ്ങളായിരുന്നു. കാരണം ഒരു ജിന്നുള്ള മുത്തഅല്ലിമിനെ കാണില്ലേ, ഓൻ്റെ കൂടെ രണ്ട് മുത്തഅല്ലിമുകളും കൂടെയുണ്ട്. അങ്ങനെ ഭയങ്കര ആദരവ്. തിരിച്ചു വരുന്ന സമയത്ത് ഇവർ ഞങ്ങളുടെ ബസ്സിൽ കയറുമ്പോൾ ഉസ്താദ് പറഞ്ഞു, മുസല്ലയിൽ വന്നവരൊക്കെ മുസല്ലയിൽ തന്നെ വരിക, ഈ ബസ്സിൽ ഇപ്പൊ സീറ്റിൽ സ്ഥലമില്ല, എല്ലാവർക്കും സീറ്റിങ്ങാണ്, vattanappalli വരെ എത്താളം നിൽക്കാനൊന്നും പറ്റൂല എന്ന് പറഞ്ഞു. അങ്ങനെ ഇവരുടെ ബസ്സിൽ കയറ്റിയില്ല. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ഈ ചീട്ട് കൊട്ടാരം ഇങ്ങനെ ഇടിഞ്ഞ് വീഴാൻ തുടങ്ങി. ഇത് ജിന്നും മണ്ണാകട്ടിയൊന്നുമില്ല, തട്ടിപ്പാണ് എന്നുള്ളത് മനസ്സിലായി. അപ്പൊ പിന്നെ എങ്ങനെ ഈ മരണ വീട്ടിലേക്ക് എത്തിയത്? ഇവർ തമ്മ തമ്മി തെറ്റിയപ്പോഴാണ് പാതി രാത്രിയിൽ ഉസ്താദിന്റെ മുമ്പ് മരിച്ചതറിഞ്ഞപ്പോ പാണ്ടിലോറിക്ക് കയറിയതാണ്. ജിന്നില്ലാത്തതെന്നല്ല ഞാൻ പറഞ്ഞത്. ഒമാ ഖലഖത്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅബ്ദൂൻ. ജിന്നിനെയും മനുഷ്യനെയും ഒക്കെ അള്ളാഹുവിനെ ആരാധിക്കാൻ വേണ്ടി സൃഷ്ടിച്ചതാണ്. എന്നാൽ മനുഷ്യന് ജിന്നുകളെ വശീകരിക്കാനും തൻ്റെ അധീനതയിൽ കൊണ്ടുവരാനും കഴിയും എന്നതാണ് സത്യം. അതൊരു നന്മയുടെയോ അല്ലെങ്കിൽ ഒരാളെ പദവിയുടെയോ അടയാളമൊന്നുമല്ല. ഒരു റിയാദ വീട്ടിൽ കഴിഞ്ഞാൽ ഇത്ര റിയാദ ചെല്ലാം. ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ പറഞ്ഞിട്ട് ഇനിയിപ്പോൾ ഒരാൾ ജിന്നിനെ ആവാഹിച്ചു കൊണ്ടുവരണ്ടല്ലോ. ജിന്നെന്ന് പറഞ്ഞാൽ ഭൂതം, അത്രേ ഉള്ളൂ. മലയാളത്തിൽ ഭൂതം എന്ന് പറയുന്നതിന്റെ അറബി വേർഡാണ് ജിന്ന്. ജിന്നുകളിൽ നല്ലവരുമുണ്ട്, ചീത്തവരുമുണ്ട്. നമ്മുടെ അടുത്തുള്ള ജിന്ന് നല്ലവരാണെങ്കിൽ നമുക്കത് സഹായിക്കും, നമ്മളെ നല്ല കാര്യങ്ങളിലേക്ക് പ്രേരിപ്പിക്കും. ചീത്ത ജിന്നാണെങ്കിൽ നമുക്കെല്ലാ ഉടായ്പകളും ഉണ്ടാവും. ഇപ്പൊ ഈ പെട്ടെന്ന് സ്വർണം പോയി, അത് പോയി, ഇത് പോയി, ഒരാളടുത്ത് പോയിട്ട് പറഞ്ഞു തരുമ്പോൾ അതൊക്കെ ഈ ചീത്ത ജിന്നുകളാണ്. അവർ മറഞ്ഞ കാര്യങ്ങൾ കട്ടുകേൾക്കുകയും പറഞ്ഞു തരികയും ചെയ്യുന്നൊക്കെയാണ് വിശ്വാസം. അങ്ങനെ ജിന്നുകൾക്കൊരു കേന്ദ്രമൊക്കെ ഉണ്ട്. ഇപ്പൊ ഈ കൊയില പാറപ്പള്ളി ഭാഗം, പാറപ്പള്ളി മക്കാം, നമ്മുടെ വീഡിയോ കാണുന്ന ആളുകളൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കാം. ഈ പാറപ്പള്ളി മക്കാമിലൊക്കെ ജിന്നുകളുടെ സാന്നിധ്യമുണ്ട്, ജിന്നുകളുടെ ഖബറുണ്ട് എന്നുള്ളതാണ്. ഞാൻ അവിടെ ഒരുപാട് തവണ പോയിട്ടുണ്ട്. നമുക്കൊക്കെ അത് ബോധ്യപ്പെടുന്ന ഒരു കാര്യമാണ്. ഞാൻ ആദ്യം പോയൊരു സമയത്ത് ഇങ്ങനെ നിൽക്കുമ്പോൾ അവിടെ ഇങ്ങനെ പാമ്പുകളെ കണ്ടു ഞാൻ. അവിടെ ഇങ്ങനെ ഈ കടലും പാറകളൊക്കെ ഉള്ളതാണല്ലോ. അപ്പോൾ എന്റെ ഉസ്താദ് പറഞ്ഞു, എന്റെ ഉസ്താദ് എന്നല്ല, ഒരു ഉസ്താദ് പറഞ്ഞു, അതൊക്കെ ജിന്നുകളാണ് എന്ന് പറഞ്ഞു. കാക്കകള്, അള്ളാഹു ആലം, അവിടെ ഹിദർ നബിയുടെ പേരിലുള്ള പള്ളികളുണ്ട്. ഒരു പുരാതന തുറമുഖ നഗരമാണ്. അവിടെ പഴകി പതിഞ്ഞു പോയ ഒരു വലിയ പട്ടണത്തിന്റെ അവശിഷ്ടങ്ങളാണ്. അവിടെ സ്വഹാബികളുടെ ഖബറുണ്ട് എന്നൊക്കെയാണ് വിശ്വാസം. ആദം നബിയുടെ കാൽപ്പാടുണ്ട് എന്ന് വരെ വിശ്വസിക്കുന്നവരുണ്ട്. ഉണ്ടായിരിക്കും, കാൽപ്പാടൊക്കെ ഉണ്ട്. അത് ആദം നബിയുടേതാണെന്ന് നമുക്ക് പറയാൻ പറ്റൂല. കാരണം അതൊക്കെ ചരിത്രപരമായ മിത്തുകളാണ്. ഞാൻ അങ്ങനെ അതിനൊക്കെ പറയുള്ളൂ. പക്ഷെ അവരെ വിശ്വസിക്കുന്നവരെ വ്രണപ്പെടുത്താനോ അതൊന്നും ചരിത്രപരമായിട്ട് തെളിവുകളില്ലെങ്കിലും ആളുകൾ അങ്ങനെ വിശ്വസിച്ചു പോരുന്നു. മുമ്പ് അവിടെ കാൽപ്പാടിൻ്റെ അവിടെ ഇപ്പോൾ അവിടെ പെട്ടിയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ, നേർച്ചപ്പെട്ടിയൊക്കെ ആയിക്കണം. ഞാൻ ആദ്യം കാണാൻ പോകുമ്പോൾ അവിടെ നേർച്ചപ്പെട്ടിയൊന്നും ഉണ്ടായിരുന്നില്ല. എന്തായാലും അത് കാണാൻ പറ്റാവുന്ന നല്ല അടിപൊളി മനോഹരമായ തീരമാണ്. അപ്പൊ ജിന്നുകളുണ്ട്. അവരെ ആവാഹിക്കാൻ ഒരു റിയാദ വീട്ടി കഴിഞ്ഞാൽ കിട്ടും. അങ്ങനെ കിട്ടിയിട്ട് നമുക്ക് എന്തെങ്കിലും ഗുണങ്ങളുണ്ടോ? നമ്മുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്ന ആളുകളുണ്ട്. ഇതിനെ ഒരു ധനസമ്പാദന മാർഗമാക്കി മാറ്റി വിശ്വാസികളെ ചൂഷണം ചെയ്യുന്ന ആളുകളാണ് ഇന്ന് കൂടുതൽ. അതിൽ പറഞ്ഞൊരു കക്ഷിയെയാണ് നേരത്തെ ഈ കോടതിയുടെ ഒരു കേസ് പറഞ്ഞല്ലോ, ഇന്നലെ വന്ന ഒരു ശിക്ഷാവിധി വന്നത്. അപ്പൊ ഇത് സാധാരണക്കാരായ ആളുകൾ ഒരു 10 വർഷം മുൻപൊക്കെ ഇങ്ങനെ ജിന്ന് നടത്തുന്നത്, ജിന്ന് കേന്ദ്രങ്ങൾ ഉണ്ടായിരുന്നു. ഇവരിങ്ങനെ ഓരോരോ പരിപാടികളൊക്കെ നടത്തി പണം തട്ടുന്നവരുണ്ട്. നല്ല ആളുകൾ ഇതിലുണ്ട് കേട്ടാ, നല്ല കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്ന എനിക്കറിയാവുന്നൊരു മൂല്യമുണ്ട്. മൂപ്പർക്ക് ഇങ്ങനെ ജിന്ന് കയറും. ജിന്ന് കയറിക്കഴിഞ്ഞാൽ മൂപ്പര് പല പല ചികിത്സകളും കാര്യങ്ങളൊക്കെ പറയും. മൂപ്പരിപ്പോൾ രണ്ടോ മൂന്നോ പെണ്ണൊക്കെ കെട്ടി റാഹത്തായിട്ട് അതിനേക്കാളും വലിയ ജിന്നായിട്ട് ജീവിക്കുന്നു. അപ്പോൾ ഇതൊക്കെ ഈ തട്ടിപ്പ് നടത്താം, ഈ നല്ലതിനെയാണല്ലോ തട്ടിപ്പ് നടത്താൻ യൂസ് ചെയ്യാം. അപ്പോൾ ജിന്നിനെ ആവാഹിച്ചെടുക്കുക എന്നുള്ളത് ഒരാളുടെ നന്മയുടെ അടയാളമേ അല്ല. പണ്ടൊക്കെ ഇങ്ങനെയുള്ള ജിന്നുള്ള ആളുകളെ വല്ലാതെ വിശ്വാസം, ഇവരൊക്കെ അള്ളാഹുവിന്റെ ഔലിയാക്കളാണ് എന്നൊക്കെ ഒരു ധാരണ ഉണ്ടായിരുന്നു. ജിന്നിനെ റിയാതെ കൂട്ടിക്കഴിഞ്ഞാൽ ആർക്കും കിട്ടും jinn. നമ്മൾ ഇത്ര ദിക്കറൊക്കെ ചൊല്ലി ഇങ്ങനെ മിണ്ടാതിരുന്നാൽ നമ്മുടെ മേത്ത് ഇങ്ങനെ പാമ്പുകളൊക്കെ ഇങ്ങനെ എഴഞ്ഞു വരിക, അതൊക്കെ ജിന്നുകളാവും, നമ്മളിങ്ങനെ പേടിക്കാതിരുന്നാൽ അതങ്ങനെയാവും എന്നൊക്കെയുള്ളൊരു വിശ്വാസമുണ്ട്. അള്ളാഹു ആലം, ഇങ്ങനെയൊക്കെ പറഞ്ഞു കേൾക്കാം. എന്തായാലും ജിന്നുണ്ട്. പക്ഷെ ഇതിന്റെ പേരിൽ തട്ടിപ്പ് നടത്തുന്ന ആളുകൾ, നമ്മുടെ വീഡിയോ കാണുന്ന ആളുകൾക്ക് ആർക്കെങ്കിലും ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്? ഈ ജിന്ന് അനുഭവങ്ങൾ, ഈ ജിന്നിന്റെ പേരിലുള്ള ഈ തട്ടിപ്പുകളൊക്കെ ഈ പ്രശസ്തനായ ഒരു എഴുത്തുകാരന്റെ കഥയിലടക്കം ജിന്നിനെ കുറിച്ച് ഒരു പ്രത്യേക ചാപ്റ്റർ തന്നെ ഉണ്ടായിട്ടുണ്ട്.
ജിന്നുകൾ കച്ചവടത്തിന് പോണത്, ജിന്നുകൾ നഗരത്തിലെത്തുന്നത്, ഈ KVM പന്താവൂരിൻ്റെ ഒക്കെ പുസ്തകങ്ങളൊക്കെ ജിന്നിൻ്റെ ഒരുപാട് കഥകളൊക്കെ കാണാം. ഇതൊക്കെ വായിച്ച് വായിച്ച് ജിന്നിൻ്റെ ഒരു പ്രത്യേക ലോകമാണ്. ഈ 1001 രാവുകളിലും ഇങ്ങനെ ജിന്ന് കഥകളുണ്ട്. അതൊക്കെ പറയാൻ നിന്നാൽ ഈ വീഡിയോൻ്റെ സമയം 2-2.5 മണിക്കൂറാവും. അപ്പോൾ നിങ്ങൾക്ക് ഇത്തരം ജിന്ന് തട്ടിപ്പ് അനുഭവങ്ങളുണ്ടെങ്കിൽ അതൊന്ന് നിങ്ങളുടെ അനുഭവങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം. ഇൻഷാ അല്ലാ കഴിഞ്ഞ ആ വീഡിയോക്ക് എല്ലാവരും കൃത്യമായിട്ടുള്ള ഒരു ആൻസർ. നമ്മൾ ഇന്ന് ചോദിക്കുന്ന ഒരു ചോദ്യം, നമ്മുടെ രാജ്യത്ത് സർക്കാരിൻ്റെ കീഴിൽ പൈലറ്റ് ആവാൻ പഠിക്കുന്ന ഒരു സ്ഥാപനം, ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് മാത്രമാണുള്ളത്. അത് എവിടെയാണ് എന്നുള്ളതാണ് ചോദ്യം. ഉത്തരം കമൻറ്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.